സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ് നമ്മൾ കൈകാര്യം ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ചില മലയാളം യൂട്യൂബ് ചാനലുകളിൽ പ്രചരിക്കുന്ന വിചിത്രമായൊരു വാർത്തയുണ്ട്. പാകിസ്ഥാന്റെ J F seventeen യുദ്ധവിമാനം ലോകം കീഴടക്കുന്നു, ഇന്ത്യയുടെ റഫാലിനേക്കാളും മികച്ചതാണ് പാകിസ്ഥാന്റെ വിമാനം, ഇന്ത്യ പരാജയപ്പെട്ടു, ഇന്ത്യ മൂക്കുകുത്തി താഴെ പോയി എന്നൊക്കെയാണ് ഇവരുടെ വാദങ്ങൾ. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. സാങ്കേതിക വിദ്യയെക്കുറിച്ചോ ഡിഫൻസ് സ്ട്രാറ്റജിയെക്കുറിച്ചോ എന്തിന് ഒരു യുദ്ധവിമാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് പോലും യാതൊരു അറിവുമില്ലാത്ത ചില സ്വയം പ്രഖ്യാപിത വിദഗ്ധരാണ് ഇത്തരം കഥകൾ മെനയുന്നത്. സ്വന്തം രാജ്യത്തെ എന്തിനോ വേണ്ടി ഇകഴ്ത്തി കാണിക്കാനും ഇന്ത്യ പരാജയപ്പെട്ടു എന്ന് വരുത്തി തീർക്കാനും വേണ്ടിയിട്ട് ഇവർക്ക് പ്രത്യേകതരം ഉത്സാഹമാണ്. ഇവരുടെ നുണകൾക്ക് വിശ്വാസ്യത കിട്ടാൻ വേണ്ടിയിട്ട് ഇവരെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നൊരു തന്ത്രമുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ റിട്ടയർഡ് ഓഫീസർ സമ്മതിച്ചു എന്നൊക്കെ. സത്യത്തിൽ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു സൈനികനും ശത്രു രാജ്യത്തിൻ്റെ ആയുധം നമ്മളെക്കാൾ മികച്ചതാണെന്ന് കള്ളം പറഞ്ഞ് നടക്കാനായിട്ട് സാധിക്കില്ല. ഇവരവകാശപ്പെടുന്നത് മ്യാൻമറും സൗദിയും ഇന്തോനേഷ്യയും ഒക്കെ വരിവരിയായിട്ട് നിന്ന് പാകിസ്ഥാന്റെ വിമാനം വാങ്ങുന്നു എന്നാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു സാധാരണ ഇന്ത്യക്കാരന് സ്വാഭാവികമായിട്ട് ഒരു ആശങ്കയുണ്ടാവും. അതായത് സത്യത്തിൽ നമ്മുടെ തേജസ് പരാജയമാണോ, പാകിസ്ഥാൻ നമ്മളെക്കാളും മികച്ച സാങ്കേതികവിദ്യ നേടിയോ എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ നുണകളുടെ ചീട്ടുകൊട്ടാരം ഒന്ന് പൊട്ടിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് ചൈതന്യ, ഒരു ഇന്ത്യൻ എയർഫോഴ്സ് വെറ്ററനാണ്. ചൈതന്യ ഡിഫൻസ് അപ്ഡേറ്റ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാനും നിങ്ങളൊന്ന് തയ്യാറാവണം. ആദ്യം നമുക്ക് ആ വീഡിയോയിലെ പ്രധാനപ്പെട്ട വാദം തന്നെ എടുക്കാം. മ്യാൻമാർ, നൈജീരിയ, സുഡാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഇത് വാങ്ങിച്ചു, വിജയിപ്പിച്ചു എന്നാണല്ലോ വാദം. എന്താണ് മ്യാൻമറിൽ സംഭവിച്ചത്? രണ്ടായിരത്തി പതിനാറിൽ മ്യാൻമർ പാകിസ്ഥാനിൽ നിന്നും പതിനാറ് J F seventeen വിമാനങ്ങൾ വാങ്ങി. ഗെയിം ചേഞ്ചർ എന്നാണ് അവരതിനെ അന്ന് വിളിച്ചത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴത്തേനും ഈ വിമാനങ്ങളിലെ ഭൂരിഭാഗവും നിലത്തിറക്കാനായിട്ട്, അതായത് ഗ്രൗണ്ട് ചെയ്യാനായിട്ട്, എന്ന് പറഞ്ഞാൽ കട്ടപ്പുറത്ത് കയറ്റാനായിട്ട് മ്യാൻമർ നിർബന്ധിതരായി. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറക്കുമ്പോൾ വിമാനത്തിൻ്റെ എയർ ഫ്രെയിമിൽ, എയർ ഫ്രെയിം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ട്രക്ചർ അല്ലെങ്കിൽ അതിൻ്റെ ബോഡി എന്നൊക്കെ പറയാം. അപ്പോൾ എയർ ഫ്രെയിമിൽ വിള്ളലുകൾ വീഴുന്നു. ഇത് കൂടാതെ ഇതിലുപയോഗിക്കുന്ന ചൈനീസ് റഡാർ ലക്ഷ്യസ്ഥാനം കൃത്യമായിട്ട് കണ്ടെത്തുന്നില്ല. എന്ന് പറഞ്ഞാൽ വെടിവെച്ചാൽ കൊള്ളേണ്ടടുത്ത് കൊള്ളില്ല, വേറെ എവിടെയെങ്കിലും പോയി കൊള്ളും. പിന്നെ സ്പെയർ പാർട്ടിൻ്റെ പ്രശ്നവും അതിഗംഭീരം. പാകിസ്ഥാനിൽ നിന്ന് സ്പെയർ പാർട്ടുകൾ കിട്ടാനില്ല. റഷ്യയുടെ എഞ്ചിനായിട്ടുള്ള ആർ ഡി നയൻറ്റി ത്രീയുടെ അറ്റകുറ്റപ്പണി നടത്താനായിട്ട് പാകിസ്ഥാൻ അവകാശമില്ല. ചൈനയ്ക്കാണെങ്കിൽ ഇതിൽ താല്പര്യവുമില്ല.
അങ്ങനെ വന്നപ്പോൾ മ്യാൻമാർ ഭരണകൂടം പാകിസ്ഥാനോട് കടുത്ത ഭാഷയിൽ പ്രതികരിച്ചു എന്നും ഈ വിമാനങ്ങൾ ഉപയോഗശൂന്യമാണ് എന്ന് റിപ്പോർട്ട് ചെയ്തതും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ വ്ളോഗർമാർ വിറ്റു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. വിറ്റ വിമാനം കട്ടപ്പുറത്താണെന്ന് അവരാരും പറയുന്നില്ല. അടുത്തതായിട്ട് സൗദി അറേബ്യയും ഇന്തോനേഷ്യയും രണ്ടായിരത്തി മുപ്പതിൽ ഇത് വാങ്ങുമെന്നുള്ള വാദം, ഇതാണ് ഏറ്റവും വലിയ തമാശ. സൗദി അറേബ്യയുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സൗദി അറേബ്യ ഉപയോഗിക്കുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച അമേരിക്കയുടെ എഫ് ഫിഫ്റ്റീൻ വിമാനങ്ങളും യൂറോഫൈറ്റർ ടൈഫൂണും ഒക്കെയാണ്. അത്യന്താധുനികമായ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ അവർ ഓർഡർ ചെയ്തിരിക്കുന്നു. പിന്നെ അവരെന്തിനാ ഈ പാകിസ്ഥാൻ്റെ ഈ ചീപ്പ് വിമാനം വാങ്ങുന്നത്? പാകിസ്ഥാൻ സൗദിയിൽ നിന്ന് വാങ്ങിയ കോടിക്കണക്കിന് ഡോളറിൻ്റെ കടം തിരിച്ചടയ്ക്കാനായിട്ട് പാകിസ്ഥാന് നിവൃത്തിയില്ല. അങ്ങനെ ഗതികെട്ട അവർ പറഞ്ഞ് ഞങ്ങൾ അതിന് പകരമായിട്ട് കുറച്ച് വിമാനം തരട്ടെ എന്ന്. അത്ര ഗതികെട്ട അവസ്ഥയിലാണ് പാകിസ്ഥാൻ ഇപ്പം നിൽക്കുന്നത്. ഇതൊരു കച്ചവടമല്ല, വെറും കടം വീട്ടലാണ്. സൗദിയും ഒരു പക്ഷേ ഇത് അംഗീകരിക്കും. കാരണം ഹൂത്തികളുടെ ഭീഷണി നേരിടാനൊക്കെ ആയിട്ട് വില കൂടിയ വിമാനങ്ങളൊന്നും ഉപയോഗിക്കാതെ ഈ തല്ലിപ്പൊളി പാട്ടയെ കൊണ്ടുപോയിട്ട് ചെറുതായിട്ട് ഉപയോഗിക്കാമല്ലോ എന്നുള്ളൊരു ധാരണയും അവർക്കുണ്ടാവാം. പിന്നെ വരുന്നതാണ് മലേഷ്യ, ഇന്തോനേഷ്യ. മലേഷ്യ ഈ വിമാനം പരിശോധിച്ചിട്ടുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞ് ഞങ്ങൾക്കിത് വേണ്ടെന്ന്. അതിന് പകരമായിട്ട് മലേഷ്യ വാങ്ങിയത് ദക്ഷിണ കൊറിയയുടെ എഫ് എ ഫിഫ്റ്റി ആണ്. ഇന്തോനേഷ്യ വാങ്ങുന്നത് ഫ്രാൻസിൻ്റെ റഫാലും അമേരിക്കയുടെ എഫ് ഫിഫ്റ്റീൻ ഇ എക്സും ഒക്കെയാണ്. പാകിസ്ഥാൻ ഇന്തോനേഷ്യയുമായിട്ട് ജെ എഫ് സെവൻറ്റീൻ വിമാനങ്ങളെക്കുറിച്ച് ചർച്ച നടത്തിയിട്ടുണ്ടെന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ അതും എവിടെയും എത്തിയതായിട്ട് അറിവില്ല. പാകിസ്ഥാൻ അർജന്റീനയുടെ പിന്നാലെയും പോയിട്ടുണ്ടായിരുന്നു. അർജന്റീന ജെ എഫ് സെവൻറ്റീൻ വാങ്ങുമെന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ ഘോരഘോരം പറഞ്ഞ് ആഘോഷിച്ചിട്ടുമുണ്ട്. അവസാനം അർജന്റീന ഡെൻമാർക്കിൽ നിന്ന് അമേരിക്കയുടെ പഴയ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ വാങ്ങാനായിട്ടാണ് തീരുമാനിച്ചത്. പിന്നെ ശ്രീലങ്ക രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ ശ്രീലങ്ക ജെ എഫ് സെവൻറ്റീൻ വാങ്ങാനായിട്ടൊന്ന് ഒരുങ്ങിയതാണ്. പക്ഷെ വിമാനത്തിൻ്റെ എൻജിൻ അറ്റകുറ്റപ്പണികൾക്ക് ചെലവേറിയതാണെന്നും ഇതിനെ മൊത്തത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും അവരുടെ സാങ്കേതിക സമിതി കണ്ടുപിടിച്ചു. അങ്ങനെ ശ്രീലങ്കയും ഈ പദ്ധതി ഉപേക്ഷിച്ചു. പിന്നെ ഈ പ്രൊപ്പഗണ്ട മെഷീനറി അവകാശപ്പെടുന്ന മറ്റൊരു രാജ്യമാണ് തായ്ലൻഡ്. തായ്ലൻഡ് അവരുടെ എയർഫോഴ്സിന് വേണ്ടി തിരഞ്ഞെടുത്തത് സ്വീഡന്റെ J S thirty nine Gripen വിമാനങ്ങളാണ്. ജെ എഫ് സെവൻറ്റീൻ അവരുടെ പരിഗണനയിൽ പോലും കാര്യമായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ആഭ്യന്തര യുദ്ധം നടക്കുന്ന സുഡാനിലേക്ക് വിമാനം നൽകാനായിട്ട് പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സുഡാനിലെ പട്ടാള ഭരണകൂടത്തിന് ഉപരോധമൊക്കെ ഉള്ളതുകൊണ്ട് വില കുറഞ്ഞ ആയുധങ്ങൾ വേണമെന്നല്ലാതെ വിമാനത്തിൻ്റെ മികവ് കൊണ്ടൊന്നും ഈ കച്ചവടം നടക്കാനായിട്ട് പോകുന്നില്ല. പിന്നെ സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകളുണ്ട് ലിബിയയുമായിട്ട് ജെ എഫ് സെവൻറ്റീൻ വിമാനങ്ങളുടെ കരാറ് ഒപ്പിട്ടു എന്ന്. പക്ഷേ ഇത് ലിബിയയിലെ ഔദ്യോഗിക സർക്കാരുമായിട്ടല്ല, ജനറൽ ഖലീഫ ഹഫ്തറുടെ നേതൃത്വത്തിലുള്ള ലിബിയൻ നാഷണൽ ആർമി എന്ന കിഴക്കൻ ലിബിയൻ വിമത സേനയുമായിട്ടാണ് കരാർ ഒപ്പിട്ടിരിക്കുന്നതെന്നാണ് വിവരം. ഇനി നമുക്ക് ആ വീഡിയോയിലെ ഏറ്റവും അപകടകരമായ ഒരു നുണയും കൂടെ ഒന്ന് പരിശോധിക്കാം. അതായത് ജെ എഫ് സെവൻറ്റീൻ റഫാലിനേക്കാളും മികച്ചതാണ്, അതിൽ നാനൂറ് കിലോമീറ്റർ റേഞ്ചുള്ള മിസൈൽ ഉണ്ടെന്ന്.
സത്യമായിട്ടും ഇതൊരു അസംബന്ധമാണ്. J F seventeen എന്ന് പറയുന്നത് അങ്ങേയറ്റം ചെലവ് കുറഞ്ഞ ഒരു ലൈറ്റ് വെയ്റ്റ് ഫൈറ്റർ വിമാനമാണെങ്കിൽ റഫാൽ എന്ന് പറയുന്നത് അത്യാധുനികമായ മീഡിയം മൾട്ടി റോൾ വിമാനമാണ്. അതായത് റഫാലിൽ എം എയ്റ്റി എയ്റ്റിൻ്റെ രണ്ട് എഞ്ചിനുകളുണ്ട്, ജെ എഫ് സെവൻറ്റീനിൽ ഒരു R D ninety three engine മാത്രമാണുള്ളത്. എന്ന് മാത്രമല്ല, ഈ ഒരു R D ninety three engine ധാരാളമായിട്ട് പുക പുറപ്പെടുവിക്കുന്ന ഒരു വിമാനം കൂടിയാണ്. അപ്പോൾ ഒരു ഡോഗ് ഫൈറ്റിൻ്റെ സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പുക കണ്ടുകൊണ്ട് തന്നെ ഈ വിമാനത്തിൻ്റെ ലൊക്കേഷൻ പുറകിലുള്ള വിമാനത്തിന് ഈസിയായിട്ട് കണ്ടുപിടിക്കാനും അതിനെ ടാർഗറ്റ് ചെയ്യാനും ഫയർ ചെയ്യാനും സാധിക്കും. ഇനി പേലോഡ് കപ്പാസിറ്റിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ റഫാൽ വിമാനങ്ങളുടെ പേലോഡ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഒമ്പതര ടണ്ണാണ്. ജെ എഫ് സെവൻറ്റീൻ്റെ പേലോഡ് കപ്പാസിറ്റി, ആയുധങ്ങൾ ക്യാരി ചെയ്യാനുള്ള കേപ്പബിലിറ്റി എന്ന് പറയുന്നത് വെറും മൂന്ന് ദശാംശം ആറ് ടണ്ണാണ്. റഫാലിൻ്റെ പകുതി പോലും ഇല്ല. പിന്നെ നമ്മൾ റഫാലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിലെ സ്പെക്ട്ര ഇലക്ട്രോണിക് വാർഫെയർ സ്വീറ്റ് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഇലക്ട്രോണിക് വാർഫെയർ സ്വീറ്റുകളിൽ ഒന്നാണ്. പിന്നെ മിസൈലിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റഫാലിൽ ഉപയോഗിക്കുന്ന മീറ്റിയോർ മിസൈൽ ലോകത്തിലെ ഏറ്റവും മികച്ച ദീർഘദൂര മിസൈലുകളിൽ ഒന്നാണ്. ഇതിൻ്റെ നോ എസ്കേപ്പ് സോൺ, ശത്രുവിന് രക്ഷപ്പെടാൻ കഴിയാത്ത ദൂരം, ലോകത്തിലെ ഏറ്റവും അധികമാണ്. ജെ എഫ് സെവൻറ്റീനിൽ ഉപയോഗിക്കുന്നത് ചൈനയുടെ പി എൽ ഫിഫ്റ്റീൻ ഇ എന്ന് പേരിട്ടിട്ടുള്ള എയർ ടു എയർ മിസൈലാണ്. അതിന് ഈ പ്രൊപ്പഗണ്ട ഫാക്ടറിക്കാർ പറയുന്നത് പോലെ നാനൂറ് കിലോമീറ്റർ ഒന്നും അതിന് റേഞ്ച് ഒന്നുമില്ല. അതിൻ്റെ റേഞ്ച് വെറും നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ മാത്രമാണ്. അതേലൊരെണ്ണമാണ് ഉന്നം തെറ്റി താഴെ വീണ് നമ്മുടെ ഡി ആർ ഡി ഒ പൊക്കിയെടുത്തുകൊണ്ട് പോയതും ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ. പിന്നെ ഈ പ്രൊപ്പഗണ്ട വീഡിയോയിൽ പറയുന്ന മറ്റൊരു കാര്യമാണ് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഓഫീസർ വരെ ഇത് സമ്മതിച്ചു എന്ന്. എൻ്റെ സുഹൃത്തുക്കളെ, ഒരു ഉത്തരവാദിത്ത എയർഫോഴ്സ് ഓഫീസറും ഇങ്ങനെയൊന്നും പറയില്ല. പിന്നെ റിട്ടയർ ചെയ്ത ഞങ്ങളെപ്പോലെയുള്ള ചില ഉദ്യോഗസ്ഥർക്കൊരു അഭിപ്രായമുണ്ട്, നമ്മളവരെ കുറച്ച് കാണാൻ പാടില്ല, പി എൽ ഫിഫ്റ്റീൻ മിസൈലും ഒരു ഭീഷണി തന്നെയാണ് എന്ന് മാത്രമാണ്. അതിൻ്റെ അർത്ഥം ജെ എഫ് സെവൻറ്റീൻ റഫാലിനേക്കാളും നല്ലതാണെന്നൊന്നും അല്ല. ഒരു കൈത്തോക്ക് കയ്യിലുള്ളവനും ഭീഷണിയാണ്. അതിൻ്റെ അർത്ഥം അവൻ്റെ കയ്യിൽ മെഷീൻ ഗണ്ണുണ്ടെന്നല്ലല്ലോ. പിന്നെ കണ്ട മറ്റൊരു വസ്തുത എന്ന് പറഞ്ഞാൽ ആ വീഡിയോയിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യക്ക് നാലഞ്ച് ഓഫീസർമാരെ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തേഴിലെ ബാലാക്കോട്ട് സംഭവത്തിന് ശേഷമുള്ള കാര്യമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നടന്നത് ഇങ്ങനെയാണ്. M I seventeen helicopter Srinagar air force സ്റ്റേഷനിൽ നിന്ന് ഒരെണ്ണം ടേക്ക് ഓഫ് ചെയ്തു. അതൊരു ഫ്രണ്ട്ലി ഫയറിൽ അബദ്ധത്തിൽ നമ്മുടെ തന്നെ ഒരു officer Spider air defence missile ഉപയോഗിച്ച് ആ ഹെലികോപ്റ്ററിനെ ഫയർ ചെയ്തു. അങ്ങനെ ഒരു ആറ് പേര് മരിച്ചിട്ടുണ്ട്. അതേസമയത്ത് അന്നത്തെ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ നമ്മുടെ വിൻറ്റേജ് മിഗ് ട്വൻറ്റി വൺ വിമാനം ഉപയോഗിച്ച് വെടിവെച്ചിട്ട വിമാനത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്നും കിട്ടിയത് ആംറാം മിസൈലിൻ്റെ ഭാഗങ്ങളാണ്. ആംറാം മിസൈൽ വഹിക്കാൻ കഴിയുന്നത് എഫ് സിക്സ്റ്റീനിന് മാത്രമാണ്. അതുപോലെ തന്നെ അഭിനന്ദൻ വർദ്ധമാൻ്റെ മിഗ് ട്വൻറ്റി വൺ ബൈസൺ വീഴ്ത്തിയതും ഒരു എഫ് സിക്സ്റ്റീൻ ആണ്, അത് ജെ എഫ് സെവൻറ്റീൻ അല്ല.
അതുപോലെ തന്നെ ജെ എഫ് സെവൻറ്റീൻ്റെ അൻപത്തിയെട്ട് ശതമാനം പാകിസ്ഥാൻ നിർമ്മിക്കുന്നു എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു മെക്കാനോ സെറ്റ് പോലെയാണ്. ചൈന പാർട്സ് അവിടെ നിന്ന് അയക്കുന്നു, പാകിസ്ഥാൻ അത് സ്ക്രൂ ചെയ്യുന്നു, എൻജിൻ റഷ്യയിൽ നിന്ന് വരുന്നു, സീറ്റ് ബ്രിട്ടനിൽ നിന്ന് വരുന്നു, റഡാർ ചൈനയിൽ നിന്ന് വരുന്നു. ഇതാണ് സത്യാവസ്ഥ. പക്ഷേ റഫാലിൻ്റെ കാര്യം വിട്, നമ്മുടെ തേജസ് മാർക്ക് വൺ എ തന്നെ ഇതിനേക്കാളൊക്കെ ഒരുപാട് മുകളിലാണ്. തേജസ്സിലുള്ളത് ഒരു ക്വാഡ്രാപ്ലക്സ് ഫ്ലൈ ബൈ വയർ സിസ്റ്റമാണ്. എന്ന് പറഞ്ഞാൽ വിമാനം എന്തെങ്കിലും കാരണവശാൽ അസ്ഥിരമാണെങ്കിൽ കൂടെ അതിൻ്റെ കമ്പ്യൂട്ടർ അതിനെ നിയന്ത്രിച്ച് കറക്റ്റായിട്ട് കൊണ്ടുപോകും. അതുപോലെ തന്നെ തേജസിൻ്റെ ടോട്ടൽ വെയ്റ്റിൻ്റെ നാൽപ്പത്തിയഞ്ച് ശതമാനവും കാർബൺ കോമ്പോസിറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭാരം കുറയ്ക്കാനും ഈ തേജസ്സിനെ റഡാറിൽ പെടാനുള്ള സാധ്യത കുറയ്ക്കാനും ഒക്കെ സാധിക്കും. ജെ എഫ് സെവൻറ്റീൻ നിർമ്മിച്ചിരിക്കുന്നത് സാധാരണ മെറ്റൽ കൊണ്ടാണ്. അതിന് ഭാരവും കൂടുതലാണ്, അതിൻ്റെ റഡാർ ക്രോസ് സെക്ഷനും അങ്ങേയറ്റം കൂടുതലാണ്. പിന്നെ എഞ്ചിൻ്റെ വിശ്വാസ്യത, തേജസ് ഉപയോഗിക്കുന്നത് അമേരിക്കയുടെ G E F four zero four എഞ്ചിനാണ്. ലോകത്തിലെ ഏറ്റവും വിശ്വസനീയമായ എഞ്ചിനാണിതെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിൻ്റെ ഡെലിവറിയിൽ കുറച്ച് ഡിലേ ഉണ്ട്, അത് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തേജസിന് ഒൻപതിനായിരം മണിക്കൂർ വരെ പറക്കാനായിട്ടുള്ള ആയുസുണ്ട്. ജെ എഫ് സെവൻറ്റീൻ്റെ ആയുസ് വെറും മൂവായിരം മുതൽ നാലായിരം മണിക്കൂർ മാത്രമാണ്. അതായത് ഒരു തേജസ് വാങ്ങുന്ന കാലയളവിൽ പാകിസ്ഥാന് രണ്ട് ജെ എഫ് സെവൻറ്റീൻ വാങ്ങേണ്ടി വരും. ജെ എഫ് സെവൻറ്റീൻ വിമാനങ്ങൾ ഒരുപാട് വിറ്റു, തേജസ് ഇതുവരെ ഒരെണ്ണം പോലും വിറ്റില്ല. അത് തേജസ് മോശമായതുകൊണ്ടാണെന്നൊക്കെ ഇവർ പറയുന്നുണ്ടല്ലോ. ഇന്ത്യൻ എയർഫോഴ്സ് തന്നെ നൂറ്റി എൺപതിലധികം തേജസ് ഓർഡർ ചെയ്തിരിക്കുകയാണ്. എച്ച് എ എല്ലിന് ഇതുണ്ടാക്കി തീർക്കാൻ തന്നെ വർഷങ്ങൾ വേണം. സ്വന്തം ആവശ്യത്തിന് തികയാതെ എങ്ങനെ പുറത്തേക്ക് വിൽക്കുന്നത്? പിന്നെ നമുക്കറിയാം അമേരിക്കയുടെ ജി ഇ എഞ്ചിനുകൾ കിട്ടാനുള്ള കാലതാമസവും ഉൽപാദനത്തിനെ ബാധിച്ചിട്ടുണ്ടെന്നുള്ളത്. അത് നമ്മൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ വീഡിയോയുടെ അവസാനം ആ വ്ളോഗർ ചാണകവും ഗോമൂത്രവും എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യ അപഹസിക്കുന്നുണ്ട്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കിയ ആദ്യ രാജ്യം ഇന്ത്യയാണ്. ബ്രഹ്മോസ് എന്ന ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂസ് മിസൈൽ ഉണ്ടാക്കി ഫിലിപ്പീൻസിന് വിറ്റ രാജ്യവും ഇന്ത്യ തന്നെയാണ്. അരി വാങ്ങാൻ പോലും വകയില്ലാതെ I M എഫിൻ്റെ മുമ്പിൽ പിച്ചച്ചട്ടിയുമായിട്ട് കൈ നീട്ടുന്ന പാകിസ്ഥാനെ നോക്കിയിട്ട് അവർ ജയിച്ചു എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു പരാജിതൻ്റെ ആത്മനിന്ദയാണ്. ജെ എഫ് സെവൻറ്റീൻ എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ നിലനിൽപ്പിനായിട്ടുള്ള ഒരു അടവ് മാത്രമാണ്. അതിനെ റഫാലിനോടോ തേജസിനോടോ ഒന്നും ദയവ് ചെയ്ത് താരതമ്യം ചെയ്യുന്നത് സാങ്കേതികമായിട്ടുള്ള അറിവില്ലായ്മയാണ്, വിവരക്കേടാണെന്നൊന്ന് മനസ്സിലാക്കണം. സുഹൃത്തുക്കളെ, വ്യാജ വാർത്തകളിൽ വീഴാതിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ ദയവായി മറ്റുള്ളവരുടെ അറിവിന് വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യാനും കൂടെ ശ്രമിക്കുക. വീണ്ടും കാണാം മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, Jai Hind.